നമസ്കാരം. പണ്ടൊരു നായിക ഉണ്ടായിരുന്നല്ലോ, 2014 13 അവസാനത്തിറങ്ങി 2014 തൊട്ട് കഴിഞ്ഞ 2021 ഇലക്ഷൻ വരെ നിന്ന സംഭവബഹുലമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് കാരണക്കാരിയാകുകയും ഒരു സർക്കാരിനെ തന്നെ മറിച്ചിടുകയും രണ്ട് പ്രാവശ്യം സർക്കാരിന് കയറാൻ അവസരം കൊടുക്കുകയും 2013-ലും അതിനുശേഷം 2021-ലും നീണ്ടൊരു കത്തെഴുതുകയും അവസാനം ശാരീരിക ബന്ധത്തിലേർപ്പെട്ടവരുടെ കണക്ക് അന്വേഷിക്കാൻ വേണ്ടി ഇന്ത്യയുടെ റിസർച്ച് അനാലിസിസ് വിങ്ങിൻ്റെ ഭാഗം കൂടിയായ CBI വന്നിട്ട് അന്വേഷണം നടത്തുമൊക്കെ നമ്മളറിഞ്ഞു. വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ആക്ഷേപിച്ച കാര്യങ്ങൾ നമുക്കറിയാം. അവരുടെ വീഡിയോ അന്ന് നാട്ടിലെല്ലാം പ്രചരിച്ചിരുന്നു. നാട്ടിലെ മുഴുവൻ യുവാക്കളുടെയും കുടുംബ അംഗങ്ങളുടെയും കയ്യിൽ അവരുടെ വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ അവർ തന്നെ പറഞ്ഞു, ഞാനിത് ഗൾഫിലുള്ള ഒരാൾക്ക് വിലയ്ക്ക് വിറ്റതാണ്, അങ്ങനെയാണത് പുറത്തു വന്നതെന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോ തന്നെയാണെന്ന് അവർ പറയുകയും ചെയ്തു. അതിനുശേഷം ആ വീഡിയോ കണ്ടവരെയെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അവരുടെ മൊബൈൽ കണ്ടുപിടിക്കും. ഇപ്പോൾ പോലീസിൻ്റെ സുഖമാണ്, മൊബൈൽ അങ്ങ് മേടിച്ചേക്കും. എന്തിനീ മൊബൈൽ മേടിക്കുന്നത്? ഒരാളുടെ എല്ലാവിധ രഹസ്യങ്ങളും മൊബൈലുണ്ടാവും. ഇയാൾ മേടിച്ച മേശയ്ക്കകത്തിട്ട് അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാം ഇപ്പോൾ മൊബൈലിലാണ് ഇത് ചെയ്യുന്നത്. മൊബൈൽ എന്തിനാണ് വാങ്ങുന്നത്? ബാക്കിയൊക്കെ ഇവിടെ കിടക്കുകയല്ലേ. എത്രയോ ഇടത്തുനിന്ന് ഇവർക്ക് എടുക്കും. 10-80 സ്ഥലങ്ങളിൽ ഇത് ഫീഡ് ചെയ്യപ്പെടുന്നുണ്ട്. അതവർക്ക് എടുക്കരുത്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പോലും എവിടെയെല്ലാം ഫീഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ മൊബൈൽ എടുത്തിട്ടോ എൻ്റെ കമ്പ്യൂട്ടർ എടുത്തിട്ടോ വല്ല കാര്യമുണ്ടോ? അതിനൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. എന്നാലും പോലീസ് മൊബൈൽ പിടിച്ചെടുക്കുകയും കേസെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെയാണ് എറണാകുളത്തെ ഒരു വനിതാ നേതാവും MLA-യും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഒരു മെട്രോ എന്ന് പറയുന്ന പത്രത്തിൽ വാർത്ത വരുന്നു. ആ വാർത്ത കണ്ടിട്ട് ഷാജഹാൻ അവരുടെ പേരൊന്നും പറയാതെ തന്നെ വാർത്ത ചെയ്തു. ഇന്നലെ ഷാജഹാൻ്റെ വീട്ടിൽ ചെന്നിട്ട് വളഞ്ഞിട്ട് പിടിച്ച് ഷാജഹാൻ്റെ മൊബൈലും ഒക്കെ എടുത്തുകൊണ്ട് പോയി. മാത്രമല്ല, ഇത് കണ്ട ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു പാർട്ടി പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ തളർന്നു കിടക്കുന്ന സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഈ സാധനം വേറെ ആർക്കും ഷെയർ ചെയ്തു. കൊണ്ടോട്ടി അബു എന്ന് പറയുന്ന വേറൊരു ഓൺലൈനിലൊക്കെ നിൽക്കുന്ന ഒരാളിനെയും പ്രതിയാക്കി. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഇത് എഴുതിയ മെട്രോ ചാനലുകാരൻ, മെട്രോ എന്നൊരു പത്രക്കാരനെതിരെയായിരുന്നു പ്രതിയാക്കേണ്ടത്. അതിന് പകരം കണ്ട ഗോപാലകൃഷ്ണനെ ഒന്നാം പ്രതിയാക്കി. രണ്ടാം പ്രതിയായിട്ട് ആ പത്രവാർത്ത കണ്ടിട്ട് വീഡിയോ ചെയ്ത ഷാജഹാനെയാക്കി. മൂന്നാം പ്രതിയായിട്ട് കൊണ്ടോട്ടി അബു എന്ന് പറയുന്ന ആളിനെയും പ്രതിയാക്കി. എങ്ങനെയുണ്ട്? എത്ര നല്ല പോലീസാണ് കേരളത്തിൽ, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇങ്ങനെ കേസ് കൊടുക്കാനാണെങ്കിൽ 100 കൂട്ടം കേസുകൾ ദിവസം പോലീസിനെടുക്കാൻ പറ്റും, ഇല്ലേ? ഇപ്പോൾ എല്ലാ ആക്ഷേപങ്ങളും സൈബർ സെല്ലിൽ കൂടെയും യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെയാണ്. ഒരാളുടെ വൈരാഗ്യം ഉണ്ടെങ്കിൽ അവൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഉടനെ വാർത്തയും ക്രിയേറ്റ് ചെയ്യുക. ഞാൻ പലപ്പോഴും അങ്ങനെയുള്ള വാർത്തകൾ വാട്സപ്പിലൊക്കെ കാണുമ്പോൾ അവരോട് പറയാറുണ്ട്, ഇത് തെറ്റാണ്, അഡ്മിനെ ശ്രദ്ധിക്കണം, സത്യം എന്താണ് നമുക്കറിയില്ല എന്ന് പറയാറുണ്ട്. ആര് പറഞ്ഞു എൻ്റെ അനുഭവമാണെന്ന് പറയും. ഒരാളുടെ അനുഭവം വന്നു കഴിഞ്ഞാൽ, ഒരാളുടെ എന്തെങ്കിലും പ്രശ്നം, ഒരാളുടെ ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ എടുത്തിട്ട് ചാർത്തുന്ന രീതിയിലേക്ക് മാറി സോഷ്യൽ മീഡിയ. അത് നിയന്ത്രിക്കേണ്ട അനിവാര്യമാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല.
ഇവിടുത്തെ പ്രശ്നം, ഈ വിഷയം വന്നതിന് ശേഷം ഇത് ചർച്ചയായി. രണ്ട് യുവ CPM-ൻ്റെ നേതാക്കൾ അഡ്വക്കേറ്റ് അരുൺകുമാറും പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടിക്കെതിരെ അദ്ദേഹത്തിൻ്റെ മകനെതിരെ മത്സരിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തോട് പരാജയപ്പെട്ട ഒരാളുണ്ട്, ജെയ്ക്ക് തോമസോട് ചേർന്നിട്ട് ചാനൽ ചർച്ച ഇറങ്ങിപ്പോന്നൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ആ ചാനൽ ചർച്ചയിൽ ഇരുന്ന ഒരാൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഇരുന്ന ആൾ ഡോക്ടർ ജിന്റോ ജോൺ ആയിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സിലാണ് അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ജിൻഡോ ജോണിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട്. വളരെ ദുഃഖകരമായ രീതിയിലാണ് ആ ചെറുപ്പക്കാരൻ എഴുതുന്നത്. അയാളുടെ രണ്ട് ആൺമക്കളെയും പെൺകുട്ടി അമ്മയെയും ഭാര്യയെയും ചേർത്ത് വളരെ മോശമായ രീതിയിൽ അയാളുടെ കുട്ടികൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുഖമാണെന്ന് പോലും മുഖച്ഛായാണല്ലോ എന്ന് പോലും പറയുന്നുണ്ട്. എങ്ങനെ ആലോചിച്ച് നോക്ക്, ഇങ്ങനെയൊക്കെയാണോ ഒരു പാർട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഇത് ചെയ്യേണ്ടത്? നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കട്ടലിൻ്റെ ഇടയിൽ നിന്ന് ക്യാമറ വെച്ച കാര്യവും ഒക്കെ നമുക്കറിയാം. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള വെച്ചത് ഒരുപക്ഷെ കണ്ണൂരിലെ PP ദിവ്യയേക്കാൾ will പവറുള്ള സ്ത്രീയാണ് ഈ എറണാകുളത്തെ പരാതി കൊടുത്തിരിക്കുന്ന സ്ത്രീ. ആ സ്ത്രീ കൊടുത്ത അതേ പരാതി നിങ്ങളുടെ പെങ്ങൾ കൊടുത്താലും നിങ്ങളുടെ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഭാര്യ കൊടുത്താലും എൻ്റെ ഭാര്യ കൊടുത്താലും എൻ്റെ മോള് കൊടുത്താലും ഉണ്ടാകണം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എന്നോട് ദേഷ്യമുണ്ടെന്ന് തോന്നിയപ്പോൾ എന്നോടുള്ള വൈരാഗ്യത്തിൻ്റെ പുറത്ത്, ദേഷ്യത്തിൻ്റെ പുറത്ത്, തൻ്റെ ചെയ്തിയെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ ജയിലിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ മക്കളുടെ അഡ്മിഷൻ കിട്ടിയ കാര്യം പോലും വെച്ച് ഫേസ്ബുക്കിൽ ഇപ്പോഴും പലപ്പോഴും പല കാര്യങ്ങളിടാറുണ്ട്. ഒരു പോലീസുകാരൻ തന്നെയായിരുന്നു. ഞാൻ അതിനെ SP-ക്ക് പരാതി കൊടുത്തു, ഒന്നും സംഭവിച്ചില്ല. അവനെ വിളിച്ച് ചോദ്യം ചെയ്ത് താക്കീത് വിടുക ചെയ്ത്. പക്ഷേ ഇങ്ങനെയുള്ള പാർട്ടിക്കാർ വരെ ഇപ്പം ആ സ്ത്രീക്ക് കിട്ടിയ അതേ പരിഗണന ജിന്റോയുടെ കുഞ്ഞു ഭാര്യയ്ക്കും കിട്ടണം, ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകൾക്കും കിട്ടണം. രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യ ആയതുകൊണ്ടോ രാഷ്ട്രീയക്കാരി ആയതുകൊണ്ടോ അല്ല ഇതൊന്നും ഇവരെയൊന്നും ശിക്ഷിക്കപ്പെടാൻ പോകുന്നത്. ഷാജഹാൻ തെറ്റിയതെങ്കിൽ അയാളെ ശിക്ഷിക്കുക. ഷാജഹാൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ. VS അച്യുതാനന്ദൻ്റെ കൂടെ നടന്ന് സ്ത്രീ പക്ഷം നിന്ന് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു മനുഷ്യനാണ്. അയാൾ കറക്തീർന്ന് പല സത്യങ്ങളും വിളിച്ചു പറയാറുണ്ട്. സത്യമൊന്നുമില്ലാതെ ഷാജഹാനൊന്നും വീഡിയോ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഷാജഹാനെ നോട്ടപ്പുള്ളിയാണ്, പിണറായി വിജയൻ്റെ നോട്ടപ്പുള്ളിയാണ് ഷാജഹാൻ. പലരും പറയാറുണ്ട് പിണറായിയുടെ നോട്ടപ്പുള്ളി ആവരുത്, ആയാൽ പിന്നെ ഏർപ്പാട് തീരും എന്ന് പറയാറുണ്ട്. സത്യത്തിൽ ഇത്ര വൃത്തികെട്ട ഹീനമായ ചിന്തയുള്ള തലച്ചോറിൻ്റെ ഉടമകൾക്ക് മാത്രമേ മറ്റൊരാളെ ഇങ്ങനെ അപകീർത്തികരമായ രീതിയിൽ പറയാൻ പറ്റത്തുള്ളൂ. ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നം പോലീസ് അന്വേഷിക്കുന്നു. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പലരെയും വീട്ടിൽ റെയ്ഡ് നടത്തുന്നു, അതൊക്കെ ചെയ്യുന്നു, ഇത് മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പുറത്ത് പിന്നെ സമാന്തരമായ രീതിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഈ നാട്ടിലുള്ള ഓരോരുത്തർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, ബഹുമാനത്തോടെ ജീവിക്കാനോ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം ചോദ്യം ചെയ്യുവാൻ ഒരുത്തിനും അവകാശമില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതല്ലേ സത്യസന്ധമായ കാര്യം. ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെ എത്രമാത്രം അപമാനിച്ചിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം, അല്ലേ? നമുക്കറിയാമല്ലോ, ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ട മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. അപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുകയാണ് ചെയ്തത്. ഓർക്ക് ഒരു സ്ത്രീ പറഞ്ഞതിൻ്റെ പുറത്ത് 13 മണിക്കൂർ ഒരു അന്വേഷണ കമ്മീഷന് മുമ്പ് ചുറ്റും നിൽക്കുന്ന വക്കീലന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യലിന് ഹാജരായ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടി തന്നെയായിരിക്കും. അയാൾ അന്നും പറഞ്ഞു സത്യം ജയിക്കുമെന്നാണ് പറഞ്ഞത്. സത്യം ജയിച്ചു. സത്യം ജയിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് പറ്റും അനുഭവിക്കുന്നത്. പക്ഷേ അയാൾ അദ്ദേഹത്തിൻ്റെ രക്തത്തിലൂടെ രക്തം കുടിച്ച പലരും ഇന്നും മന്ത്രിസഭയിലുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. അദ്ദേഹം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ്? അവർക്കൊന്നും എതിരെ യാതൊരു നടപടിയും ഈ എടുക്കാത്ത പാർട്ടിയാണ് ജിന്റോ ജോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാരെയും തങ്ങളെ എതിർക്കുന്നവരെയൊക്കെ ഇകഴ്ത്തി കാണിക്കുവാൻ, തച്ചുടയ്ക്കുവാൻ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്. നാളെ ഇതുപോലെ ആർക്കെതിരെയും, കേരളത്തിൽ നിൽക്കുന്ന പല രാഷ്ട്രീയ യുവ നേതാക്കൾക്കെതിരെയും, കോൺഗ്രസിൻ്റെയോ BJPയുടെയോ CPMൻ്റെയോ നേതാക്കന്മാർക്കെതിരെ, അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെ, ഈ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ എനിക്കെതിരെ വേണമെങ്കിൽ പോലും ഇത്തരം അതിക്രമപരമായ ചാറ്റുകളോ അതല്ലെങ്കിൽ ഈ പറയുന്ന ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഏതൊക്കെ രീതിയിൽ ആക്ഷേപിക്കാമോ ആ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിക്കൂടാ എന്ന് പറയാൻ പറ്റില്ല. സിന്ധു ശ്രീകുമാർ, വിനു വി ജോൺ, അങ്ങനെ ആരെല്ലാം പത്രക്കാർ, ആരെയെല്ലാം ഇതൊക്കെ നിസ്സാരമായി നമ്മൾ തള്ളിക്കളയുമ്പോഴാണ് പ്രശ്നം. ഇത്രയും പ്രശ്നം ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനൊരു ഇതിന് നമ്മുടെ അന്വേഷണവും മറ്റൊന്ന് പോകുന്നു എന്ന് ചോദിച്ചാൽ, അയ്യപ്പ കോപം തീർക്കാൻ വേണ്ടി കണ്ണൂരിലെ ജ്യോത്സ്യൻ പറഞ്ഞനുസരിച്ച് ശബരിമലയിലെ പമ്പാ മണൽ തീരത്ത് നടത്തിയ അതിഗംഭീരമായ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ആളിൻ്റെ എണ്ണത്തിലുള്ള AIയുടെ കൃത്രിമത്വം കണ്ട് അതൊരു വാർത്തയായതിൻ്റെ പുറത്ത് ഉള്ളൊരു അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യൻ വിചാരിച്ചിട്ട് ഇങ്ങനൊരു സാധനം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? ഈ വാർത്ത സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അത് തെറ്റാണ്, ആ സൃഷ്ടിച്ചവനെ കയറിയെ പിടിക്കേണ്ടത്. ഈ വാർത്ത സംഭവ്യമാണെങ്കിൽ, സംഭവ്യമല്ലാത്തൊരു സാധനം ഒരു പത്രം വാർത്തയായി ചെയ്യുന്നതെന്ന് എനിക്ക് വിശ്വാസമില്ല. സംഭവ്യമാണെങ്കിൽ അതിനെപ്പറ്റിയുള്ള യഥാർത്ഥ സത്യം പുറത്തു വരുവാൻ ആ പത്രം ആ തെളിവ് പുറത്തു വിടണം. അല്ലെങ്കിൽ ഷാജഹാൻ്റെ ആ തെളിവുണ്ടെങ്കിൽ ഷാജഹാൻ അത് പുറത്തു വിടണം. അതോടുകൂടി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. പക്ഷേ അതൊന്നും പുറത്തു വരാതിരിക്കാനുള്ള കളികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റകൃത്യത്തെ അതിൻ്റെ എന്താണ് പറഞ്ഞത്, മടയിൽ കയറി എവിടെ നടന്നോ അവിടെ ചെന്ന് പിടിച്ചെടുത്തുണ്ട് എന്നുള്ള രീതി, തെളിവുകൾ കംപ്ലീറ്റ് നശിപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടിയാണ് സൈബർ പോലീസും പറവൂർ പോലീസും ചേർന്ന് നടത്തുന്നത് എന്നുകൂടി നമ്മൾ സംശയിച്ചാൽ നമ്മൾ കുറ്റം പറയാൻ പറ്റുമോ? ജിന്റോ ജോൺ എന്ന വ്യക്തിക്ക് സംസാരിക്കാൻ അയാളുടെ മക്കൾക്ക് ജീവിക്കാനുള്ള അവസരം ഇവിടെയുണ്ടോ? അതുകൊണ്ട് ഇത്തരം സൈബർ ആക്രമണങ്ങൾ നല്ലതല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നല്ലതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി.